Minnu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ, ഈ ചുറ്റും കാണുന്ന തൊടു കണ്ടോ? ഇവിടെ പുല്ല് വെട്ടിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഇവിടെ കുറച്ച് പുല്ലൊക്കെ വളർന്ന് പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമായിട്ടുണ്ട്. ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കലാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ.
നേരെ അപ്പുറത്തുള്ള പ്രദേശമാണ് ഈ തൊടു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് നേരെ കയറുമ്പോൾ ഈ ഭാഗമാണ് കാണുന്നത്. കുറേ തെങ്ങുകളും കവുങ്ങുകളും മരങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. വളരെ സുന്ദരമായൊരു പ്രദേശമാണിത്. ഞാനൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ ഈ പച്ചപ്പെല്ലാം കണ്ട് രസിച്ചോളൂ. ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇതിലെ ഓരോ ഭാഗങ്ങളുള്ളത്. ഫസ്റ്റത്തെ ഭാഗം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കയറണം. ഇതേപോലെ തെങ്ങുകളും കവുങ്ങുകളും എല്ലാം നിറഞ്ഞൊരു പ്രദേശമാണ് കേട്ടോ. അവിടേക്കുമുണ്ട് കുറേ. ഇതെല്ലാം ഞാൻ കാ കാണിച്ചു തരാം. നമുക്കിനി അടുത്ത മേലേക്ക് കയറാൻ കണ്ടോ, കുറച്ച് ഉയരമുണ്ട്. ഇവിടെ കയറാൻ കുറച്ച് പണിയാണ്. ഉണ്ട്. എന്താ ഇവിടെയുണ്ട് നല്ല ഉയരം കൂടിയ കവുങ്ങുകൾ, തെങ്ങുകൾ എല്ലാം ഇവിടെയുണ്ട്.
വീണ്ടും മേലോട്ട് കയറാനുള്ള സ്ഥലമെല്ലാം ഭയങ്കര ഉയരത്തിലാണ്. നമുക്ക് കയറണമെങ്കിൽ അതിലൂടെ കയറാം. ഇനി ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ട്. ഇതൊക്കെ നമ്മൾ വികാരം നോക്കണം. ഞാനിപ്പോൾ എന്തായാലും അതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. അതുപോലെ വലിയൊരു പൊട്ടക്കിണറാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത സ്റ്റെപ്പ് ഭയങ്കര ഉയരത്തിലാണ്. ഞാൻ പിന്നീട് കാണിച്ചു തരുന്നത്. നമുക്ക് ആ ഭാഗത്തേക്ക് നടന്നു വരുമ്പോഴേക്കും കൂടുതൽ മരങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മുകളിൽ കാണുന്നത് ഇത് വീട്ടിലേക്ക് വരുന്ന റോഡാണ്. ഇതിലൂടെ ഇങ്ങനെ നമുക്കിങ്ങനെ നടന്ന് ആ റോട്ടിലേക്ക് കയറാൻ പറ്റും. റോട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. റോഡ് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് റോഡ്. കാണുന്ന റോഡ് മതിൽ പോലെ കണ്ടോ, അതിൻ്റെ മുകളിലാണ് റോഡ് കേട്ടോ. വണ്ടികളെല്ലാം ഇതിലൂടെ പോകുന്നത് റോഡാണ് കേട്ടോ. അപ്പോൾ റോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് റോഡ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ ഇതാണ് ആ വലിയ തൊടി. അതിന് ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാ. കുറേ ചുള്ളിക്കമ്പുകളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതിലൂടെയൊക്കെ ഞാൻ എപ്പോഴും നടക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് വഴിയൊന്നും ഉണ്ടോ.
നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. ഇവിടെ താഴത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ഉയരമുണ്ട്, ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ താഴത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ തൊടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി ഞാൻ വീഡിയോയിൽ.
അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ തൊടു ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ.